അസ്സലാമു അലൈക്കും, എല്ലാവർക്കും zain World പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് നമുക്ക് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഹാങ്ങിങ് പ്ലാന്റുകളെ പരിചയപ്പെടാം. അവ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി എന്തെല്ലാം ടിപ്സുകളാണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തുക. ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. ഇതിൻ്റെ 3 വെറൈറ്റി ഇവിടെ ഉണ്ട്. അതിൽ ഒന്ന് ഇതുപോലെ ഇല നല്ല പച്ച കളറ് മാത്രമായിട്ട് ഉള്ളതാണ്. നല്ല കട്ടിയുള്ള ഇലയായിരിക്കും ഇതിന്. നല്ല തിക്കായി ഇത് വളർന്ന് താഴോട്ട് വരും. റെഡ് കളറുള്ള നല്ല പൂക്കളും ഉണ്ടാവും. നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇനി അതിനോടൊപ്പം തന്നെയുള്ള അതേ കളറിലുള്ള ഒന്നാണ് ഇത്. ഇതിന് ഇലയുടെ ഭാഗത്ത് കുറച്ച് വെള്ള ഷെയ്ഡ് കൂടുതൽ വരുന്നുണ്ട്. പൂക്കളൊക്കെ സെയിം കളറ് തന്നെയാണ്. ഇതും നല്ലൊരു ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റായി നമുക്ക് യൂസ് ചെയ്യാം. ഈ ചെടിക്ക് നമ്മൾ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾക്ക് നല്ല വലിപ്പം കൂടുതൽ വന്നിട്ട് നല്ല ഭംഗിയിൽ നല്ല തിക്കായി വരും. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾക്കും അത്ര കട്ടിയും വലിപ്പവും ഒന്നും ഉണ്ടാവത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനിയുള്ളത് ഇതിൻ്റെ ഒരു വെറൈറ്റി കളറാണ്. നല്ല ഡാർക്ക് കളറാണ്. ഇതിൽ നല്ല പിങ്ക് കളർ പൂവാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഉള്ള പൂക്കളാണ് ഇതിൽ വരിക. ഇതും നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇത് വെയിലടിക്കുന്ന ഭാഗത്ത് വെച്ച കാരണം കുറച്ച് ക്ഷീണം പറ്റിയിട്ടുണ്ട്. ഇലകൾക്ക് വെയിൽ കൂടുതൽ തട്ടിയാൽ ഇതിൻ്റെ ഇലകൾക്ക് വാട്ടുണ്ടാവും. ഇനി അടുത്ത ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് നട്ട് പെട്ടെന്നൊന്നും നമുക്കിതുപോലെ ആയി കിട്ടില്ല. പക്ഷെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് പെട്ടെന്ന് ചീത്തയായി പോകുന്ന ടൈപ്പല്ല. നമ്മളൊരു 2 ദിവസം വെള്ളം നനച്ചില്ലെങ്കിലും ആളെപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ എപ്പോഴും നല്ല കട്ടിയും നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഇലകളായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റുകളുടെ കൂട്ടത്തിൽ ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റിൽ ഒന്ന് നമുക്ക് ഇതായി തിരഞ്ഞെടുക്കാം. ഇനി അടുത്തത് സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ആള് ഒരു കെയറും കൂടാതെ തന്നെ താഴേക്ക് പടർന്നിങ്ങനെ നല്ല ഭംഗിയിൽ വന്നോളും. കൂടുതലൊന്നും കെയറിങ് വേണ്ട. പക്ക ഇൻഡോർ ആക്കി വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. വെയിൽ കൂടുതൽ അടിക്കുന്ന സ്ഥലത്താണ് ഇത് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഇലയുടെ ഭംഗിയൊക്കെ കുറച്ച് കുറഞ്ഞ് വേറെ ഒരു കളറായി മാറും. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് എടുക്കാം.
ഇനിയുള്ളത് എല്ലാവർക്കും പരിചയമുള്ള ഒരു പ്ലാന്റാണ് Tertilvain. ഇപ്പോൾ ഇതിൻ്റെ ഒരു ട്രെൻഡാണ്, ആളുകളെല്ലാവരുടെ കയ്യിലും ഈ Tertilvain ഉണ്ട്. ചെറിയൊരു പോർഷൻ ഉണ്ടായാൽ തന്നെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. വളരെ മനോഹരമായി ഇത് പടർന്ന് പന്തലിച്ച് കിടക്കും. എത്ര നീളത്തിൽ വേണമെങ്കിലും താഴോട്ട് വളരാനുള്ള ഒരു ടെൻഡൻസി ഇത് കാണിച്ചുകൊണ്ടിരിക്കും. പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി നമ്മൾ അതിനിടക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ ഒരു കെയറും ഇതിന് വേണ്ട. കൂടുതൽ വെയിലുള്ള ഭാഗത്ത് വെക്കാതിരിക്കുക, അതാണ് ഇതിനുള്ള ഏറ്റവും നല്ലത്. വെയിലത്ത് വെച്ചതിൻ്റെ ഇലക്കൊക്കെ കളർ മാറ്റം സംഭവിക്കുന്നത് കാണുന്നുണ്ട്. വേറെ കൂടുതലൊരു കുഴപ്പങ്ങളില്ലാത്ത ഒരു പ്ലാന്റാണ് Tertilvain. അതുപോലെ തന്നെ ടെർട്ടിൽ വൈൻ്റെ അതേ ഗ്രൂപ്പിൽപ്പെട്ട ഒന്നാണിത്. നല്ല ഭംഗിയാണ് ഇതിന്. ഇതിന് റൗണ്ട് ഷേപ്പ് ഇലയാണുള്ളത്. ഇതും കൂടുതൽ കെയറൊന്നും ചെയ്യാതെ തന്നെ നല്ലവണ്ണം തിക്കായി താഴേക്ക് താഴേക്ക് വളർന്നുകൊണ്ടിരിക്കും. ഇതിനും നമുക്ക് പച്ചച്ചാണകം കലക്കി ഇടക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ മനോഹരമായ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് ഇതും. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ഹാങ്ങിങ് പോട്ടിലുള്ളത് പുതിനയാണ്. പുതിന ഹാങ്ങിങ് പോട്ടിൽ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. നല്ല ഹെൽത്തിയായ ഇലകളും തണ്ടുകളൊക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ട് വളരുന്നത് കണ്ട് വെച്ചതാണ്.
അങ്ങനെ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ ഒരു പോട്ടിൽ ഞാൻ പുതിന വെച്ചിട്ട് ഉള്ളത് കൊണ്ട് എനിക്ക് രാവിലെയൊക്കെ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ തൂമ്പ് പൊട്ടിച്ച് ഞാൻ ചായയിലിട്ട് കുടിക്കാറുണ്ട്. പുതിന നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. പുതിനയുടെ ഗുണങ്ങൾ പറയാൻ ഒരു വീഡിയോ തന്നെ നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഒരു ചട്ടി പുതിനയും നട്ട് ഉണ്ടാക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എൻ്റെ കയ്യിലുള്ളത് മണി പ്ലാന്റാണ്. ഇത് നോർമൽ മണി പ്ലാന്റാണ്. ഇതിൻ്റെ 2-3 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഒരു വെറൈറ്റിയാണിത്. വളരെ ഭംഗിയുള്ള ഇലകളും ഒക്കെ ആയിട്ട് കണ്ടാൽ തന്നെ നല്ല സോഫ്റ്റായി നല്ല ഭംഗിയുള്ള ഇലകളായിട്ടാണ് ഇത് പുതിയതായി നട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതും ഞാനൊരു പോട്ട് ഹാങ് ചെയ്തിട്ടിട്ട് അതിലാണ് വെച്ചിട്ടുള്ളത്. നല്ല വെളുത്ത പുള്ളികളുള്ള ഇലകളാണ്, അത് തന്നെ അതിൻ്റെ ഒരു ഭംഗി. പിന്നെ നല്ല വലിപ്പമുള്ള ഇലകളായി മാറുന്നുണ്ട്, ചുമരുമ്മ കയറി പോകുന്നുണ്ട്.
ഇത് കലാത്തിയ വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ഒന്നുമല്ല, പക്ഷെ ഞാനിത് എൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാനിത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ചെറിയ ഇലകളായിട്ട് ഇത് തിങ്ങി തിങ്ങി വളർന്ന് വരുന്നൊരു ചെടിയാണ്. അങ്ങനെ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഹാങ്ങിങ് പ്ലാന്റ് കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് നമ്മൾ നടുമ്പോൾ നല്ലവണ്ണം ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും കുഴച്ച് നമ്മൾ നട്ടു കൊടുക്കുക. വളമയായിട്ട് ഹാങ്ങിങ് പ്ലാന്റിന് എപ്പോഴും കോഴിമുട്ടയുടെ തൊണ്ട് മിക്സിയിൽ പൊടിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വെജിറ്റബിൾ വെട്ടുന്നതിൻ്റെ വേസ്റ്റ് നന്നായി ചെറുതാക്കി ഒന്നുകിൽ മിക്സിയുടെ ഗ്രൈൻഡറിൽ വെച്ച് പൊടിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞത് നേരെ നമ്മൾ പ്ലാന്റിൻ്റെ ചോട്ടിലിട്ട് ശേഷം കുറച്ച് മണ്ണ് മേലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് നല്ല അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാവണം. അപ്പോൾ വീണ്ടും കാണും വരെ നമുക്ക് thank you.